ദിവ്യകാരുണ്യത്തെ പ്രണയിച്ച കൗമാരക്കാരൻ വിശുദ്ധ കാർലോ അക്യൂട്ടീസ്. ദൈവിക പദ്ധതികൾ ഇന്നും ഈ നൂറ്റാണ്ടിലും ലോകത്തിൽ നടക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. വെറും 15 വർഷം മാത്രം ഈ ലോകത്ത് ജീവിച്ച് മരിച്ച ന്യൂജൻ കൗമാരക്കാരൻ 2025 സെപ്റ്റംബർ 7-ന് വിശുദ്ധനായി സഭ പ്രഖ്യാപിക്കുമ്പോൾ ആ വിശുദ്ധന്റെ ജീവിതത്തെ ഒന്നടുത്തറിയാൻ നമുക്ക് ശ്രമിക്കാം. വിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള രാജവീഥിയാണ് എന്ന് പ്രഖ്യാപിച്ച കാർലോ, എത്രയേറെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുവോ അത്രയേറെ നാം യേശുവിലേക്ക് അടുക്കുമെന്ന് കൂട്ടുകാരോട് പലപ്പോഴും പറയുമായിരുന്നു. യേശുവിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം അവനിൽ ജ്വലിച്ചു നിന്നിരുന്നു. 9-ാം വയസ്സിൽ 150-ലേറെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഒരു വെബ് സീരീസായി അവൻ ഒരുക്കി. ലോകത്തിന്നേ വരെ ആദ്യമായിരുന്നു ഒരു വ്യക്തി വിശുദ്ധ കുർബാന അത്ഭുതങ്ങളുടെ കലക്ഷൻ ഒരുക്കിയത്. സമ്പന്നമായ കുടുംബത്തിൽ അവൻ ജനിച്ചെങ്കിലും പരിമിതമായ സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. വില കൂടിയതായി അവനുണ്ടായിരുന്നത് 3 കമ്പ്യൂട്ടറുകൾ മാത്രമാണ്. വിശുദ്ധ കുർബാനയും ജപമാലയും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള നിശബ്ദമായ ഏറെ നേരത്തെ ആരാധനയും അവൻ ഒരിക്കലും മുടക്കിയിരുന്നില്ല. തമ്പുരാന്റെ സന്നിധിയിലേക്ക് അവൻ നടന്നടുക്കുകയായിരുന്നു. 15-ാം വയസ്സിൽ ലുക്കീമിയ എന്ന രോഗം ബാധിച്ച് 2006 ഒക്ടോബർ 12-ന് കാർലോ സ്വർഗത്തിലേക്ക് യാത്രയാകുകയും ചെയ്തു. മരണശേഷം ധാരാളം ജനങ്ങൾ ഈ കൊച്ചുബാലന്റെ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ പെരുമഴ തന്നെ ദൈവം വർഷിച്ചു. 2013 മെയ് 13-ന് അസീസി രൂപത ദൈവദാസനായി പ്രഖ്യാപിച്ചു. 2016 നവംബർ 24-ന് ധന്യനായി. 2020 ഒക്ടോബർ 10-ന് തിരുസഭ വാഴ്ത്തപ്പെട്ടവനായി കാർലോ അക്യൂട്ടീസിനെ അസീസിയിൽ വെച്ച് പ്രഖ്യാപിച്ചു. 2025 സെപ്റ്റംബർ 7-ന് വിശുദ്ധനായി പ്രഖ്യാപിച്ചു. എല്ലാവർക്കും നന്മ മാത്രം ചെയ്യുന്ന കാർലോ, ദിവ്യകാരുണ്യത്തെ അതിരറ്റു സ്നേഹിച്ച കാർലോ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച കാർലോ, വിശുദ്ധരെ മാതൃകയാക്കിയ കാർലോ, ഇന്റർനെറ്റിനെ നന്മയുടെ മാതൃകയാക്കിയ കാർലോ, ഈ നവയുഗത്തിൽ നമ്മുടെ ഇടയിൽ ജീവിച്ച കാർലോ, സൈബർ ലോകത്തിന്റെ സാധ്യതകളെ ദൈവരാജ്യ വേലയ്ക്കായി മാറ്റിയ ഈ പുണ്യാത്മാവ് നവയുഗ മാധ്യമ ലോകത്തിൽ തിരുസഭയുടെ മുഖമായി പ്രശോഭിക്കുന്നത് നമുക്ക് അഭിമാനകരമാണ്. ജീൻസ് ധരിക്കുകയും കമ്പ്യൂട്ടറിനെ ഇഷ്ടപ്പെടുകയും ചെയ്ത കാർലോ ഇന്റർനെറ്റിലൂടെ ദിവ്യകാരുണ്യത്തെ ലോകം മുഴുവൻ എത്തിക്കാൻ തന്റെ ചെറിയ ജീവിത കാലയളവിൽ പരിശ്രമിക്കുകയും ചെയ്തു. ഈ കുഞ്ഞു വിശുദ്ധന്റെ ജീവിതത്തെ മാതൃകയാക്കുന്നതോടൊപ്പം ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടുകയും ചെയ്യാം. നന്ദി.